ഷൈൻ ടോം ചാക്കോയ്ക്ക് താക്കീത് നൽകി ഫെഫ്ക. ഷൈൻ ടോം ചാക്കോയുമായി തുറന്നു സംസാരിച്ചുവെന്നും ചർച്ചയിൽ അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഒരു അവസരം കൂടി ആവശ്യപ്പെട്ടുവെന്നും സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഇത് അവസാന അവസരമാണെന്നും വീണ്ടും അവസരം നൽകിയത് ദൗർബല്യമായി കാണരുതെന്നും ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ഷൈൻ പ്രതിഭയുള്ള അഭിനേതാവാണ്. ഇത്തരം തെറ്റുകളിൽ പെടുന്നവർക്ക് തിരുത്താൻ ഒരവസരം കൊടുക്കുക എന്നത് മാനുഷിക നിലപാടാണ്. എന്നാൽ ഇതിനെ ദൗർബല്യമായി കാണരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഷൈൻ നൽകിയ ഉറപ്പുകൾ പാലിച്ചാൽ ഷൈൻ മലയാള സിനിമയിൽ ഉണ്ടാകും. ഷൈൻ ഒരു രോഗലക്ഷണമാണ്. ഒരുപാട് മറ്റ് ആളുകളുമുണ്ട്. ഇത്തരക്കാർക്ക് എതിരായ പരാതികൾ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കും ലഭിച്ചിട്ടുണ്ട്. ഇവരെ വിളിച്ചുവരുത്തി സംസാരിക്കും. കൂടാതെ ഫെഫ്ക എല്ലാ ലൊക്കേഷനുകളിലും ക്യാമ്പയിൻ നടത്തുകയാണെന്നും സത്യൻ അന്തിക്കാട്, മോഹൻലാൽ ചിത്രത്തിന്റെ ലൊക്കേഷനുകളിൽ വരെ ലഹരിക്കെതിരെ പ്രചാരണം നടത്തുകയാണെന്നും കേരളം ലഹരിവിമുക്തമാക്കാനുള്ള പൊതുസമൂഹത്തിന്റെ ദൗത്യത്തിനൊപ്പം തന്നെയാണ് ഫെഫ്കയെന്നും അദ്ദേഹം പറഞ്ഞു.